വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഓവുപാലം നിർമ്മാണത്തിനിടെ റോഡിലെ മണ്ണിടിഞ്ഞത് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുന്നതിന് കാരണമായി. ചോക്കാട് കേളുനായർ പടിയിൽ മലയോര ഹൈവേയുടെ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി ഗതാഗത സൗകര്യത്തിനായി നിറച്ച മണ്ണാണ് ഇടിഞ്ഞത്. ഇതോടെ ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു.
വാഹന ഗതാഗതം ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ടു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് റോഡ് നിർമ്മാണം നടത്തുന്നത്. നിരവധി സ്ഥലങ്ങളിലാണ് ഓവുപാലങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഗതാഗത സൗകര്യം ഒരുക്കി മറുഭാഗത്ത് ഓവുപാലം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്.
സൈഡിൽ കല്ലോടും കെട്ടീനവര്. അപ്പൊ കല്ലോടും കെട്ടിയപ്പോ വണ്ടി വന്ന് ഇരുന്നിട്ട് പിന്നെ കല്ല് തെറിച്ചാണ്. അതിനെ മണ്ണ് ഇളകി പോയത്. പാലം പൊട്ടിയതൊന്നുമല്ല. ആൾക്കാർ പാലം പൊട്ടിയെന്ന് തന്നെയാണ്. പാലത്തിന് കുഴപ്പമൊന്നുമില്ല, സൈഡിലത്തെ മണ്ണ് പോയതാണ്.
അപ്പൊ ഗതാഗതം മുടങ്ങില്ല.
ഗതാഗതം കുറച്ചു നേരം മുടങ്ങി.
കഴിഞ്ഞ 2 ദിവസമായി ഈ പ്രദേശത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ് മണ്ണിടിയാൻ കാരണം. കരാറുകാരുടെ നേതൃത്വത്തിൽ ഉടൻ തന്നെ ഇടിഞ്ഞ ഭാഗം മണ്ണു നിറച്ച് ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കി. News bureau, Kalikavu.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.